ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് പള്ളിപ്പെരുന്നാളിന് പോവാണ്. അവിടുത്തെ വിശേഷങ്ങൾ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.
അപ്പം നമ്മൾ ബൈക്കിലാണ് പോകുന്നത്. പള്ളിപ്പുറം നമ്മുടെ അടുത്ത് തന്നെയാണ്. ദേ നമ്മളെത്തി നടന്ന് കുറച്ച് നടക്കാനുള്ളുണ്ട്. നല്ല വണ്ടിയൊക്കെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് നമ്മൾ ജസ്റ്റ് പാർക്ക് ചെയ്തിട്ട് ബാക്കി നടന്നു പോകാമെന്ന് വെച്ചു. അപ്പോൾ ഫ്രണ്ട്സ് ഞങ്ങളെല്ലാവരുമായിട്ടാണ് പോകുന്നത്. ദേ നടന്ന് പോകുന്നു. ദേ അവിടെയൊക്കെ ഇങ്ങനെ ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് സന്തോഷമായി. കടയൊക്കെ വായി നോക്കി, നല്ല കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണല്ലോ നമ്മുടെ മെയിൻ ഉദ്ദേശം, പോവുക. ദേ ഇതൊക്കെ പഴയ നൊസ്റ്റുവാണ് കടകളൊക്കെ കാണുമ്പോഴത്തേനും. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ നിന്ന് നിന്ന് ഇഷ്ടംപോലെ പോലീസുകാരൊക്കെ ഉണ്ട് കേട്ടോ, സെക്യൂരിറ്റിക്കൊക്കെ. ദേ കുഞ്ഞിനെ തലയിൽ വെച്ച് പോകുന്നത് കണ്ടോ. പണ്ട് അച്ഛൻ്റെ കൂടെ ഉത്സവത്തിനൊക്കെ പോയി ഓർമ്മ വരിക. ദേ ഐസ്ക്രീം, ദേ ബലൂൺസ്, ലൈറ്റ് വർക്ക്സ് എല്ലാം നമുക്കൊരുപാട്. ദേ നമ്മൾ ഫൈനലി പള്ളിയിലെത്തി കേട്ടോ. പള്ളിയിലെത്തി കുർബാനയൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമുക്ക് അച്ഛൻ്റെ ഇതൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ട്. അവിടെ നിന്ന് കുറച്ച് നേരം പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ അവിടെയൊക്കെ സൈഡിൽ കറങ്ങി നടക്കാൻ ഓർത്തു. ദേ പിന്നെ മെയിൻ കടകളിൽ കയറണം, ഷോപ്പിംഗ് ചെയ്യണം, കെട്ടിയവനെ മുടിപ്പിക്കണം, ഇതൊക്കെയാണല്ലോ നമ്മുടെ മെയിൻ പരിപാടി. ദേ കമ്മൽ കട, ഇത് നമ്മുടെ ഒരു വികാരമാണല്ലോ, എല്ലാ ഗേൾസിൻ്റെയും ഒരു ഇതാണല്ലോ. ഒരു 5-6 കമ്മൽ കെട്ടിയവനെ കൊണ്ട് ഞാൻ മേടിപ്പിച്ചിട്ടോ. അത് കഴിഞ്ഞ് നേരെ ദേ ഇത് കുഞ്ഞുണ്ടായിരുന്നോണ്ട് അവൾ ടോയ് ഷോപ്പിൽ കയറി കുറച്ച് ആക്രി ബേക്കറി സാധനമൊക്കെ മേടിച്ചു. പിന്നെ ഞങ്ങൾ ഒന്ന് പ്രദക്ഷിണമൊക്കെ വെച്ചിട്ട് ദേ ഇവിടെ നല്ല ഭംഗിയുള്ള ലൈറ്റ് വർക്ക്സ് ആയിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. അങ്ങനെ അത് കുറച്ച് നേരം അവിടെ നിന്ന് കണ്ടു. മാതാവും യേശുവും ഒക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ, മാറി മാറി. അതൊക്കെ കണ്ടു. കണ്ട് നിന്ന് നമുക്കൊരു മെമ്മറി കോള് മാതിരിയാണല്ലോ, പഴയൊരു മെമ്മറീസ് തിരിച്ചെടുക്കണ പോലെ. അതൊക്കെ നിന്ന് കണ്ടു, പ്രാർത്ഥിച്ചു. പിന്നെ ഇതൊക്കെയല്ലേ നമുക്ക് സന്തോഷം. പിന്നെ നൈറ്റ് ടൈം ഇങ്ങനെ പോകുന്നൊരു രസമാണല്ലോ, പ്രത്യേകിച്ച് ഫാമിലിയൊക്കെ ആയിട്ട്. അങ്ങനെ അവിടെയൊക്കെ നടന്നു. പിന്നെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇവിടെ, അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാവേ. ഇവിടെ മീറ്റ് സ്റ്റോൾ ഉണ്ടാവും. അപ്പോൾ അവിടെ പോർക്കാണ് മെയിൻ, പോർക്ക് ബീഫ് ഇത്. അപ്പോൾ പോരുമ്പോഴേ വീട്ടിൽ നിന്ന് മേടിച്ചിട്ട് വരണമെന്ന് പറഞ്ഞാൽ വിടുന്നത്. നമ്മളിത്രയും പേരാട്ടോ പോയി. നമ്മുടെ കൂടെ ഒരുത്തനൂടി ഉണ്ട്, അവൻ സമയത്ത് മുങ്ങും. ദേ ഇതിനെ പ്രദക്ഷിണം കഴിഞ്ഞ് ഇവിടെ കുർബാന സ്വീകരിക്കാൻ നിൽക്കുന്ന ആൾക്കാരുടെ ക്യൂ ആണ്. ദേ ഇവിടെ ഒരു നല്ല ഇതൊക്കെ ഉണ്ട് കേട്ടോ, കൽവിളക്കൊക്കെ കണ്ടോ. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേനും പുറകിലേക്കാണ്. ഇവിടെ നമ്മൾ നോർമൽ ഉത്സവത്തിനൊക്കെ പോകുന്ന സാധനങ്ങളൊക്കെയാണ് കേട്ടോ. അവിടെ മറ്റേ ഓല, മറ്റേ നമ്മുടെ മറ്റേ തൃശ്ശൂർ പൂരത്തിനൊക്കെ കാണുന്ന കുടകളും ദേ ഇവിടെ കർത്താവിൻ്റെ കിരീടവും നേർച്ചയൊക്കെ ഉണ്ട് അവിടെ, കിരീട നേർച്ച. പിന്നെ ദേ ഫാമിലി ഗെയിംസ്. ഇതിപ്പോൾ എറിഞ്ഞാലും നമുക്കൊന്നും കിട്ടില്ല, ചേട്ടന്മാർക്ക് മാത്രമേ ലാഭമുള്ളൂ.
അതൊക്കെ നമ്മൾ ട്രൈ ചെയ്തു. പിന്നെ ദേ ഫുഡ്, ഇത് നമ്മുടെ മെയിനാണല്ലോ. ഹൽവ മേടിക്കുക, കുറച്ച് ഹൽവ ഞങ്ങൾ മേടിച്ചു. പിന്നെ ഇവിടെ കുറച്ച് നേരം പോപ്കോണൊക്കെ ആക്കുന്ന വായി നോക്കി അവിടെ നിന്നു. നമ്മുടെ മൈൻഡിലുള്ള ഇന്നർ ചൈൽഡൊക്കെ ഉണരണം ഇങ്ങനെ പോകുമ്പോഴത്തേനും ആണല്ലോ. അത് കഴിഞ്ഞിട്ടേ നമ്മൾ മേടിച്ച സാധനങ്ങളൊക്കെ ആയിട്ട് ഇതൊക്കെ അമ്മമാരുടെ സെക്ഷൻ സെറ്റാട്ടോ. പായി, പാത്രങ്ങൾ. പിന്നെ 90s കിഡ്സൊക്കെ ആയി പിന്നെ നമ്മൾ കുറച്ച് ഇതിലേക്ക് മാറുന്നുണ്ടോ എന്നൊരു സംശയമില്ലാതില്ല. ദേ വീണ്ടും കടകൾ, ദേ കൊച്ചു ഫ്ലാറ്റായി. നമ്മൾ ദേ ഫൈനലി നമ്മൾ മീറ്റ് ഷോറിലെത്തി. ദേ ഇവിടെ ദേ പോർക്കും ബീഫൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്.